ഹായ് കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരു S S L C pre model ഇവാലുവേഷൻ്റെ എക്സാമിനേഷൻ്റെ ഒരു ചോദ്യ പേപ്പറാണ്. അതിലെ നാലാമത്തെ ചോദ്യമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ചോദ്യങ്ങളെല്ലാം വാട്സപ്പ് ചാനലിൽ ഇടുന്നുണ്ട്. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും കട്ടിയുള്ള കണക്കുകളോ നിങ്ങൾക്ക് കമ്പൈൻ സ്റ്റഡിക്ക് വേണമെങ്കിലൊക്കെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. അതായത് നമ്മുടെ ഗ്രൂപ്പ് ലിങ്ക്, എന്താ അനൗൺസ് അനൗൺസ്മെൻറ്റ് ഗ്രൂപ്പിൻ്റെ അല്ല കമ്മ്യൂണിറ്റി ലിങ്ക്, പിന്നെ നമ്മുടെ ചാനലിൻ്റെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക്, ഇതെല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വഴി കണക്ട് ചെയ്യാവുന്നതാണ്. കമൻറ്റായിട്ട് പറഞ്ഞാൽ അങ്ങനെയും കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു തന്നില്ലായിരുന്നു. ക്യുലെറ്റിൻ്റെ ക്വസ്റ്റ്യൻ സീരീ ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ, ഇതുവരെ പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ എടുത്തു വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു സീരീസാണ് നമ്മളത് കേട്ടോ. അത് പ്രത്യേകം ഓർക്കുക. അപ്പോൾ അങ്ങനെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം, അത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്നത് ഇതേ ടൈപ്പ് ചോദ്യങ്ങളാണ്, വലിയ മാറ്റമൊന്നുമില്ല. അപ്പോൾ പിന്നെ സ്ഥിരമായിട്ട് ചില ചോദ്യങ്ങൾ നമ്മൾ ഈ വീഡിയോ തന്നെ എടുത്ത് വെച്ച് നോക്കിയാൽ മനസ്സിലാവും, പല ചോദ്യങ്ങളും റിപ്പീറ്റ് ചോദിച്ച് കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ സംഖ്യകളൊക്കെ മാത്രം മാറാറുണ്ട്, തീമൊക്കെ അതുപോലെ തന്നെയായിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഉള്ളപ്പോൾ നമ്മൾ കുറച്ചും കൂടി എന്ത് ചെയ്താൽ മതി, ഈ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറേ അധികം മാർക്ക് നമുക്ക് ആ രീതിയിൽ കിട്ടും. പിന്നെ കട്ടിയുള്ള ചോദ്യങ്ങൾ കൂടെ വീഡിയോ ഇടാനായിട്ട് പറയുന്ന കൂട്ടുകാരുണ്ട്. അപ്പോൾ അത്തരം നിങ്ങൾക്ക് കട്ടിയുള്ള ചോദ്യം, നിങ്ങൾക്ക് കട്ടിയുള്ളത് ഏതാണെന്ന് എനിക്ക് അങ്ങനെ മനസ്സിലാവത്തില്ല. നിങ്ങൾക്ക് കട്ടിയുള്ള ചോദ്യങ്ങൾ അയച്ചു തരിക, അപ്പോൾ നമുക്കത് ചെയ്യാം. Okay, there are six black birds and four white birds in a box. ഒരു ബോക്സിൽ, ഇത് ചാൻസിന്നാണെന്ന് നമുക്ക് മനസ്സിലാവും അല്ലേ? ഒരു ബോക്സിൽ എത്ര ആറ് ബ്ലാക്ക് ബേർഡ്സുകളും അതേപോലെ നാല് വൈറ്റ് ബേർഡ്സുകളും ഉണ്ട്. ഓക്കെ, എന്നിട്ട് a bud is taken without, എന്നിട്ട് നോക്കാതെ നമ്മൾ ഇതിനകത്തുനിന്നൊരു എണ്ണം എടുക്കുകയാണെങ്കിൽ, എന്തിനാ ഈ കണക്കൊക്കെ ചെയ്യുന്നതെന്ന് വല്ല പിടിയുണ്ടോ ഇത്തരം രീതിയിൽ കണക്ക് ചെയ്യുന്നതിന്? ഓക്കെ, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മളിങ്ങനെ പറയാറില്ലേ, ഒരു ചോദ്യം ചോദിച്ചാൽ ഉത്തരം പറയാനും പറയാതിരിക്കാനും ഉള്ള ചാൻസ്, അതേപോലെ പരീക്ഷ എഴുതി കഴിയുമ്പോൾ ജയിക്കാനും ജയിക്കാതിരിക്കാനും ഉള്ള ചാൻസ് എന്നൊക്കെ പറയത്തില്ലേ, അതൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും ഇതുപോലുള്ള പ്രോബബിലിറ്റി അല്ലെങ്കിൽ മാത്തമാറ്റിക്സ് ഓഫ് ചാൻസ് എന്നൊക്കെ പറയുന്ന ചാപ്റ്ററിലെ കണക്കുകൾ അല്ലെങ്കിൽ ആ ലോജിക്കുകൾ ഉപയോഗിച്ചിട്ടോ, കണക്കുകളല്ല ലോജിക് ഉപയോഗിച്ചിട്ട്. അപ്പോൾ a bud is taken without looking, നമ്മളിതിൽ നിന്ന് ഒരെണ്ണം എടുത്തു. What is the probability of getting a black bud? അപ്പോൾ നമ്മൾ നോക്കട്ടെ, ഇതിനകത്ത് മൊത്തം എത്ര ബഡ്സ് ഉണ്ട്? ആറ് നാല് പത്ത് എണ്ണം അല്ലേ? അപ്പോൾ ടോട്ടൽ ഔട്ട്കംസ് എത്രയാണ്?
പത്തെണ്ണം ഉണ്ട്, ശരിയല്ലേ? അതിനകത്തുള്ള എ ചോദ്യം, what is the probability of getting a black? അപ്പോൾ പ്രോബബിലിറ്റി ഓഫ് ബ്ലാക്ക് ആണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് അല്ലേ? ബ്ലാക്ക് ടോട്ടൽ എത്ര ഉണ്ട്? പത്ത്. ആ പത്തിൽ ബ്ലാക്ക് എത്ര ഉണ്ട്? ആറ്. ഓക്കെ, ആറ് ബൈ പത്താണ് അവിടുത്തെ പ്രോബബിലിറ്റി. പിന്നെ നമ്മളിത് വെട്ടി ചുരുക്കും അല്ലേ? മൂന്ന് ഗുണം രണ്ട് ആറ്, അഞ്ച് ഗുണം, അപ്പം ത്രീ ബൈ ഫൈവ് ആണ് അവിടുത്തെ ബ്ലാക്ക് കിട്ടാനുള്ള ചാൻസ്. ഓക്കെ, ഇനി അടുത്ത ബി ചോദ്യം. ഇവിടെ ഈ സംഭവം മനസ്സിലായല്ലോ. ടോട്ടൽ എണ്ണം പത്താണ്. ഈ പത്തെണ്ണത്തിൽ ആറെണ്ണം ബ്ലാക്ക് ആകാനുള്ള ചാൻസ് ഉണ്ട്. ക്ലിയർ ആണോ? ഓക്കെ, അടുത്തത് what is the probability of getting white bed? പിന്നെ ഇത് നമ്മൾ വെട്ടിച്ചെറുതാക്കിയതേ ഉള്ളൂ അവിടെ കേട്ടോ. ഓക്കെ, അത് നിങ്ങൾക്ക് സംശയം ഉണ്ടാകാതെ ഇരുന്നോണം. വൈറ്റ് സിമ്പിളാണ്, ഇനി വെട്ടാനും തിരുത്താനും ഒന്നും നടക്കണ്ട. അഞ്ചെണ്ണത്തിൽ മൂന്നെണ്ണം ബ്ലാക്ക് ആണെങ്കിൽ ബാക്കി രണ്ടെണ്ണം ഉണ്ടല്ലോ അല്ലേ? മൊത്തം അഞ്ചെണ്ണം ഉണ്ട്. മൊത്തം ഇവിടെ അഞ്ചെണ്ണം ഉണ്ടെന്ന് വെച്ചോ. ഓക്കെ, ഈ അഞ്ചെണ്ണത്തിൽ മൂന്നെണ്ണം ബ്ലാക്ക് ആണെന്ന് പറഞ്ഞു. ഇനി ബാക്കിയുള്ളത് എത്രയേ ഉള്ളൂ? രണ്ട്. അപ്പം ടു ബൈ ഫൈവ്. ഇങ്ങനെ വരയ്ക്കൊന്നും വേണ്ട, അത് മനസ്സിലാകാൻ മനസ്സിൽ മനസ്സിലാകാൻ വേണ്ടിയിട്ട് മാത്രം മനസ്സിലൊരു ഇതിൻ്റെ ഒരു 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 എന്താണ് ചിത്രം, പിക്ടോറിയൽ റെപ്രസെൻറ്റേഷനൊക്കെ നമ്മൾ നടത്തി കഴിഞ്ഞാൽ എളുപ്പമാണ്. അഞ്ചെണ്ണത്തിൽ മൂന്നെണ്ണം ബ്ലാക്ക് ആണെങ്കിൽ ബാക്കി രണ്ടെണ്ണം വൈറ്റ് ആയിരിക്കും. അപ്പോൾ വെട്ടാനും പിടിക്കാനും നിൽക്കണ്ട, ടു ബൈ ഫൈവ് എന്ന് എഴുതാൻ പറ്റും. ഓക്കെ, ഇനി അതും അല്ലെങ്കിൽ ഫോർ ബൈ ടെൻ എടുത്ത് വെച്ചിട്ട് അല്ലേ, ഫോർ ബൈ ടെൻ എടുത്ത് വെച്ചിട്ട് വെട്ടണം. രണ്ട് ഗുണം രണ്ട് നാല്, അഞ്ച് ഗുണം രണ്ട് പത്ത്, കണ്ടോ? വെട്ടുമ്പോൾ ഈ ആൻസർ. അപ്പോൾ അത് രണ്ടാമത്തെ ആൻസർ വെട്ടാനും പിടിക്കാനൊന്നും നിൽക്കണ്ട, സമയം കളയരുത്. ഓക്കെ.